ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ വെച്ചൂർ പശുവാണേ. വെച്ചൂർ പശുവിനെ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മുടെ അടുത്തൂടെ പോയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. വെച്ചൂർ പശുവാണിത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നാരകത്തിൻ പൂവ്. ഈ പൂവ് കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നാരകം പൂത്ത് നിൽക്കുന്നതാണ്, ചെറുനാരകത്തിന്റെയാണ്. അപ്പം നമുക്ക് ഇതിന്റെ കുറച്ച് ഇലയെടുത്ത് ഒരു കൂട്ടാനുണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് നാളികേരം, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, പിഴുപുളി, കായപ്പൊടി. പിന്നെ കടുക് വറക്കാനായിട്ട് നമ്മൾ സാധാരണ കടുക് താളിക്കുന്ന പോലെ തന്നെ വറ്റൽമുളകും ചെറിയ ഉള്ളിയും വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കുന്നതാണ്. ആ സമയത്താണ് നമ്മൾ കായപ്പൊടി ചേർക്കുന്നത്. കറിവേപ്പിലയും ചേർക്കണം. അപ്പോൾ ഇത് നമ്മൾ വറുത്തെടുത്ത്, നമ്മൾ തീയലിനൊക്കെ തേങ്ങ വറക്കുന്ന പോലെ വറുത്തെടുത്ത്, മല്ലിപ്പൊടി ഒരുപാട് ചേർക്കരുത്, അര ടീസ്പൂൺ മല്ലിപ്പൊടിയേ ചേർക്കാവൂ. നന്നായി വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു കുറച്ച് പുളിയെടുത്ത് അതും കൂടെ ചേർത്ത് അരച്ച് കലക്കിയെടുത്ത് പിന്നെ കടുക് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഉഗ്രനൊരു കറിയാവും. ചോറിന് കൂട്ടുന്നതിനായിട്ട് ഏറ്റവും നല്ലൊരു കറിയാണ്. നമ്മുടെ ഹെൽത്തിനും വയറിനും ഏറ്റവും നല്ല ഒരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Have a nice day. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.